പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ കുന്നത്തൂരിലത്ത് ഡോക്ടർ വിഷ്ണു നമ്പൂതിരിയുടെ ശ്രീ മൂകാംബിക ജ്യോതിഷാലയം പറവൂർ കണ്ണൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് കിഴക്കേ നടയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് പ്രവർത്തനം. Phone number 9388605541. Nanthyattukunnam SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വായനാ ദിനാചരണം പറവൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ മുൻ സെക്രട്ടറി പി കെ രമാദേവി ഉദ്ഘാടനം ചെയ്തു. നന്ത്യാട്ടുകുന്നം SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വായനാ ദിനം ആചരിച്ചു. സ്കൂൾ മാനേജർ സി.എൻ. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പറവൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ മുൻ സെക്രട്ടറി പി കെ രമാദേവി ഉദ്ഘാടനം നിർവഹിച്ചു.
മുഖ്യ പങ്ക് വഹിച്ച ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മ പുതുക്കുന്ന ദിവസമാണ് ജൂൺ 19. അദ്ദേഹം എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രവർത്തനത്തിലേക്ക് വന്നത്? ശൂദ്രം അക്ഷര സംയുക്തം ദൂരത പരിവർജയേ എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്താണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? അക്ഷരം പഠിച്ച ശൂദ്രനെ നാട്ടിൽ നിന്ന് ദൂരത പരിവർജയെ, ദൂരേക്ക് തന്നെ, നാട്ടിലെങ്ങും നിർത്തരുത്, ദൂരേക്ക് ഓടിച്ചുവിടണം, പരിവർജയെ, നാട്ടിൽ നിന്ന് തന്നെ ഓടിച്ചുവിടണം എന്ന് പറഞ്ഞിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് എല്ലാവരും വായനയിലേക്ക് വരണം. വായന എന്തിനാണ്? അറിവുണ്ടാക്കാൻ. അറിവുണ്ടായാൽ എന്താണ്? ചിന്തിക്കും.
ഈ പഠനം കഴിഞ്ഞ് എത്തിപ്പെടണമെങ്കിൽ പത്രവായന ഒരു കമ്പൽസറി. അത് വായനാശീലം വളർത്തിയെടുക്കുക. ഏറ്റവും കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് വായനാശീലം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. ഈ മൊബൈലും ടിവിയൊക്കെ വന്നതോടുകൂടി വായിക്കാതെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. നിങ്ങൾ വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാം, ഒച്ചയിൽ തന്നെ വായിക്കും. നിങ്ങൾ നോക്കി വായിക്കുമ്പോൾ നിങ്ങളുടെ ഈ കണ്ണ്, ഈ ഒരു സെൻസ് മാത്രമേ ഇന്ന് വർക്ക് ചെയ്യുന്നു. ആ സമയം ഒച്ചയിൽ വായിക്കുമ്പോൾ എത്ര സെൻസ് വർക്ക് ചെയ്യും? കേൾക്കൂലേ? വായിക്കുമ്പോൾ ആയിരുന്നുണ്ടാവും. നാക്കുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ഇത് കിട്ടൂലേ? മൂന്ന് പ്രാവശ്യം വായിക്കണേന് തുല്യമാണ് നമ്മൾ ഒച്ചയിൽ വായിച്ചു കഴിഞ്ഞാൽ.
PTA president K B Subhash മുഖ്യപ്രഭാഷണം നടത്തി. School principal Preethi MS, guide captain R Sreekala, രണ്ടാം വർഷ സ്കൗട്ട് വിദ്യാർത്ഥികളായ അതുൽ പുരുഷ്, അർപ്പിത് വി പ്രഭു തുടങ്ങിയവർ സംസാരിച്ചു. ശിവനന്ദ വായനാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇന്ന് വായനാ ദിനം ആചരിക്കുമ്പോൾ ഉദ്ഘാടകയും അതോടൊപ്പം തന്നെ അധ്യക്ഷനും വളരെ വിശദമായിട്ട് തന്നെ ഈ വായനാ ദിനത്തിൻ്റെ പ്രത്യേകതയും അതിൻ്റെ ഗൗരവവുമെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നു. 1976-ലാണ് വായനാ ദിനം നമ്മുടെ കേരളത്തിലെ ആഘോഷം ആയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം 2017-ലാണ് ദേശീയ തലത്തിൽ വായനാ ദിനത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കി ദേശീയ തലത്തിലേക്ക് വായനാ ദിനം കൊണ്ടുവന്നത്. ഇതെല്ലാമാണെങ്കിൽ പോലും നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ മറ്റു വിദ്യാലയങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് 4 ഭാഷകൾ ഒരേപോലെ പഠിക്കുന്ന വിദ്യാർത്ഥികളുള്ളൊരു വിദ്യാലയം മറ്റ് പറവൂർ താലൂക്കിൽ തന്നെ വേറെയില്ല. സംസ്കൃതമുണ്ട്, ഇംഗ്ലീഷുണ്ട്, ഹിന്ദിയുണ്ട്, മലയാളമുണ്ട്. അപ്പോൾ ഏറെ ശ്രേഷ്ഠമായ സംസ്കൃത ഭാഷ നമ്മുടെ രമാദേവി ടീച്ചർ പറഞ്ഞപ്പോൾ അതിലെ ഭാരതത്തിൻ്റെ സംസ്കാരവും മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഭാഷ സംസ്കൃതമായിരുന്നു എന്ന് നമുക്കറിയാൻ സാധിക്കും.
നമസ്കാരം. പുതുവായിൽ നാരായണ പണിക്കർ ആണ് ഈ PN Panicker എന്ന് പറയുന്ന മാന്യദേഹം. അദ്ദേഹത്തിന്റെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. അദ്ദേഹം ജനങ്ങളിൽ വായനാശീലം വളർത്തുവാനായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം, ഒരു വ്യക്തിയെ ആദരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെ സ്വീകരിക്കുവാൻ പുഷ്പങ്ങൾ കൊടുക്കുന്നതിന് പകരം പുസ്തകങ്ങൾ കൊടുക്കുക എന്നും പുസ്തകങ്ങൾ വായിച്ച് ശീലിക്കുക എന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരുൾപ്പെടെ എല്ലാവരും ഈ രീതി ഫോളോ ചെയ്യുകയും അതിനനുസരിച്ച് പുസ്തകങ്ങൾ കൊടുക്കുകയും ചെയ്തു. ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ്.
എല്ലാവരും നിങ്ങൾക്ക് നല്ല സന്ദേശങ്ങളാണ് തന്നത്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഇത് ഒരു ദിവസം കൊണ്ട് നിർത്താതെ, ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ആദ്യം പത്രവായനയിലേക്ക് തുടങ്ങുക, പിന്നെ നമ്മൾ ബുക്ക് വായിക്കുന്ന ശീലത്തിലേക്ക് വരിക. മൊബൈൽ നോക്കിയല്ല, ബുക്ക് തന്നെ നമ്മൾ വായിക്കുക. അങ്ങനെ അതിലൂടെ കിട്ടുന്ന അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ ഓരോരുത്തർക്കും നല്ലതാകും. നിങ്ങളെ ഉയരങ്ങളിൽ എത്തിക്കാൻ അത് നിങ്ങളെ സഹായിക്കുമെന്ന് മാത്രം പറഞ്ഞ് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് കുട്ടികളുടേതായിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റികൾ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത അവർ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലഘു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ പരിപാടിയുടെ അധ്യക്ഷനായി ബഹുമാനപ്പെട്ട സ്കൂൾ മാനേജർ ശ്രീ CN Radhakrishnan സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.